ഫ്രീ ക്ലാസ് ആണെന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുകയെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഇന്നത്തെ ക്ലാസ്സിലെ ജുംക്കിയായിട്ട് വരുന്ന കേട്ടോ തീരുമാനിച്ചിരുന്നത്. പുതിയൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നിങ്ങളോട് പറയാതിരുന്ന ഒരു സമാധാനം ഉണ്ടാവില്ല. Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ജുംക്കിയായിട്ട് വരുന്നതാണ് കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പുതിയ രണ്ട് മോഡൽ കിട്ടി കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അത് നിങ്ങളെ കാണിച്ചിട്ട് തന്നെ മതിയെന്ന് വിചാരിച്ചു. ഇനി ജുംക്കിയിലേക്ക് പോകാനായിട്ട് രണ്ട് മോഡലും സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ മോഡൽ നോക്കാം. അപ്പോൾ നമ്മളിത് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് ഐ പിന്നും അതുപോലെ ദാ ഇതുപോലത്തെ സിൽവറിൻ്റെ ചെയിനാണ്. ഇത് ഗോൾഡിലും ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇയർ ഹൂക്ക് വേണം. നമ്മുടെ സൈഡ് റിങ്, കട്ടിങ് സ്പ്രിങ് ആണത്, സൈഡ് റിംഗ് എന്നും പറയാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന ഗുങ്കുരൂസാണ്. അപ്പോൾ ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ കമ്മൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഐ പിന്നൊക്കെ ഗോൾഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡ് മോഡൽ ചെയ്യാം. ചെയിനൊക്കെ ഗോൾഡ് എടുത്താൽ മതി. ഇനി നമുക്ക് ഐ പിന്നിന് ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കണം. നമ്മൾ കൈ വെച്ച് തന്നെ വളച്ചാൽ മതി, പ്ലെയറൊന്നും വെച്ച് വളയ്ക്കേണ്ട. നമ്മൾ പ്ലെയർ വെച്ച് വളയ്ക്കുമ്പോൾ അവിടെ ഒരു ബെൻഡ് വരും. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് നമുക്കവിടെ ഒന്ന് വള ബെൻഡൊന്നും വരാൻ പാടില്ല. കറക്റ്റ് ഒരു യു ഷേപ്പ് പോലെ ആദ്യം വരണം. ഇതുപോലെ അങ്ങനെ വളച്ചതിന് ശേഷം നമ്മൾ ആ കൊളുത്തിടുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ദാ നമ്മൾ ഇതുപോലെ ആ സെൻറ്ററിലേക്ക് ഒന്ന് വളച്ച് വയ്ക്കുക. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ വളച്ച് വെക്കണം. ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് ബീഡ്സ് കോർത്തതിന് ശേഷം അവിടെയും ഇതുപോലെ ആ ഒരു സൈഡൊന്ന് നമ്മൾ ആ ഒരു കൊളുത്തിടുന്ന ആ ഒരു ഗ്യാ ഹുക്കിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കണം. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മളിത് ഇങ്ങനെ വരണം കേട്ടോ. ഷേപ്പ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ആ ഷേപ്പ് വരുന്നത്. കറക്റ്റ് ഒരു യു ഷേപ്പ് അല്ല കണ്ടോ, ഇതുപോലൊരു ഷേപ്പ് കിട്ടണം നമുക്ക്. അതിന് ശേഷം നമുക്ക് ബീഡ്സൊക്കെ കോർത്തിട്ട് പിന്നെ അത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അത് ഈ ഒരു ഷേപ്പ് വരുന്ന രീതിയിൽ, ഈ ഒരു ഷേപ്പിന് യു ഷേപ്പ് എന്നല്ല എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു ഷേപ്പിൻ്റെ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് വളച്ചു കൊടുക്കുക, കൈ വെച്ച് തന്നെ വളയ്ക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഗുങ്കുരൂസ് ഇട്ട് കൊടുക്കാം. ഞാനൊരു ഏഴ് ഗുങ്കുരൂസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് റെഡിമെയ്ഡ് ഗുങ്കുരൂസ് അല്ലാതെ നമ്മൾ ചെയ്തെടുക്കുന്ന ഗുങ്കുരൂസ് വെച്ചിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഫ്യൂ സ്റ്റാറിൽ ഗുങ്കുരൂസ് ചെയ്യുമല്ലോ, അങ്ങനത്തെ ഗുങ്കുരൂസ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, അതും ഇടാം. അല്ലെങ്കിൽ നമുക്കായിട്ട് ബീഡ്സ് ഏതാ നമുക്ക് കളർ വേണ്ടതെന്ന് വെച്ചാൽ ആ ബീഡ്സിന് നമുക്ക് ഫ്യൂ സ്റ്റാറിൽ ഗുങ്കുരൂസ് ആക്കിയിട്ട് അത് അതിലിട്ട് കൊടുക്കാം. ഇനി നമ്മളിത് ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ ഒരു അറ്റം ഇതുപോലെ നമ്മുടെ ആ ഹുക്കിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി കൊടുക്കുക. അതിന് ശേഷം അത് പ്രസ് ചെയ്ത് ജസ്റ്റ് പുറത്തേക്ക് തള്ളി നിൽക്കണം കേട്ടോ. അത് ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പുറത്തേക്കൊന്ന് തള്ളി നിൽക്കണം. നിങ്ങളിതൊക്കെ പ്രസ് ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ ഷേപ്പ് മാറരുത്. ആ ഷേപ്പ് പോവാതെ തന്നെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. ഒരു ലേശം നമ്മൾ പുറത്തേക്ക് തള്ളി നിന്നാൽ മതി. ഇനി ആ ഒരു തുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് വളച്ച് വെക്കുക. അത് ഊരി പോവാതിരിക്കാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വളച്ച് വെക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് വളച്ച് വെച്ചാൽ മതി. ഇനി നമ്മൾ ആ ഒരു കൊളുത്തിടുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, നമ്മുടെ ഹുക്ക് പോലെ ഇരിക്കുന്ന ഭാഗം, അതിനെ ജസ്റ്റ് പ്രസ് ചെയ്ത് ഒന്ന് ദേ ഇതുപോലെ പൊന്തിച്ച് കൊടുക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളത് ചെരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് നമ്മുടെ ചെയിൻ കോർത്ത് കൊടുക്കുമ്പോൾ അത് ചെരിഞ്ഞ് നിൽക്കും. അപ്പോൾ അത് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് അതിനെ കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ പൊക്കി വെച്ച് കൊടുത്തത്. അപ്പോൾ അത് കറക്റ്റ് നിൽക്കും. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
അപ്പോൾ അതേ നമ്മളത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെയിൻ ഒന്ന് കോർത്ത് കൊടുക്കണം. അപ്പോൾ അതൊന്ന് പ്രസ്സാക്കി കൊടുക്കുക, ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചെയിൻ എത്ര ലെങ്ത്ത് വേണം നമുക്ക് ചെയിൻ എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ ചെയിൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ കട്ട് ചെയ്യുക. ഞാൻ അത്രയധികം ലെങ്ത്തിൽ കട്ട് ചെയ്യുന്നില്ല. അത് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് നമ്മുടെ സൈഡ് റിങ്ങിലേക്ക് കോർത്ത് കൊടുക്കാം. ഈ സൈഡ് റിങ് തന്നെയാണ് കേട്ടോ കട്ടിങ് സ്പ്രിങ്. ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, രണ്ടും സെയിം തന്നെയാണ്. ഇനി ഇത് നമുക്ക് നമ്മുടെ സൈഡ് റിങ്ങിലേക്ക് കോർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ ഒരു ഒരു പീസൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും കട്ട് ചെയ്ത് പോവാതെ. അപ്പോൾ അതൊക്കെ നമ്മൾ വലിച്ച് കളയണം. അതിന് ശേഷം നമ്മളിത് ആ സൈഡ് റിങ് എടുക്കുക, അതിലേക്ക് ആദ്യം ഒരു ഗുങ്കുരു ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ഓപ്ഷണലാണ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു മോഡൽ ഇങ്ങനെയാണ് ചെയ്തത്. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെയിൻ ഇട്ട് കൊടുക്കുക. വീണ്ടും ഒരു ഗുങ്കുരു ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഐപ്പിനിലേക്ക് കോർത്ത് കൊടുക്കാനായിട്ട്. ദാ ഇതുപോലെ ഐപ്പിനിലേക്ക് കോർത്ത് കൊടുക്കുക. നമ്മളപ്പോൾ ആ ഒരു ഹോക്കിലേക്കാണ് കേട്ടോ കോർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമുക്ക് ഇയർ ഹൂക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കമ്മൽ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ എല്ലാവരും പറയാൻ മറക്കരുത് കേട്ടോ. കഴിഞ്ഞ ദിവസം എനിക്കൊരു ഷോർട്സിൻ്റെ വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഫ്രീ ക്ലാസ് എന്ന് പറയുന്നത് വെറുതെയാണ്, ജോയിൻ ചെയ്യുമ്പോൾ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കള്ളത്തരം പറയണതാണെന്നുള്ള രീതിയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർ വീഡിയോസൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ വീഡിയോസ് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്, യൂട്യൂബ് വീഡിയോസ് വഴിയാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ക്ലാസ് ഈ ഒരു രീതിയിൽ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയാൻ മറക്കരുത്. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് കമ്മൽ റെഡിയായി. ഇന്ന് നമ്മൾ രണ്ട് കമ്മൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിലെ ഫസ്റ്റ് കമ്മൽ ഇതാ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ കമ്മൽ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് കളറാണ്. ഓഫ് വൈറ്റ് ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് റിങ് സെയിം ഗുങ്കുരു തന്നെ ഗോൾഡൻ കളർ ഗുങ്കുരു എടുത്തിട്ടുണ്ട്. Then eye pin, head pin, ഇത്രയാണ് വേണ്ടത്. ഇതിൽ പ്രത്യേകമായിട്ട് നമ്മൾ എടുക്കുന്നത് ഹെഡ് പിന്നാണ്. അത് നമ്മൾ സ്റ്റെഡിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഐ പിന്ന് എടുത്തിരിക്കുന്നത് കുറച്ച് വലിയ ടൈപ്പാണ്. ഇതും നമ്മൾ സെയിം നേരത്തെ ചെയ്ത പോലെ തന്നെ വളച്ചു കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു രീതിയിലല്ല, കറക്റ്റ് നമ്മൾ യു ഷേപ്പിൽ വളച്ചു കൊടുക്കുക. കൈ വെച്ച് തന്നെ വളച്ചാൽ മതി. യു കറക്റ്റ് യു ഷേപ്പിൽ ഒന്ന് വളച്ചു കൊടുക്കുക. ബെൻഡാവരുത് സൈഡൊന്നും. കറക്റ്റ് ആ ഒരു യു ഷേപ്പ് വരണം. പതുക്കെ വളച്ചാൽ മതി കേട്ടോ, എങ്കിലേ കറക്റ്റ് നമുക്ക് ആ ഷേപ്പ് കിട്ടുള്ളൂ. അതിന് ശേഷം ഇതിനിങ്ങനെ സ്ട്രെയിറ്റ് ആക്കി കൊടുക്കണം. നല്ല സ്റ്റെഡ് രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ വളച്ചെടുക്കുന്നത്. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് അകത്തി അടുപ്പിച്ച് കൊടുക്കാം കേട്ടോ. അകത്തിയെല്ലാം അടുപ്പിച്ച് കൊടുക്കാം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ആ ഒരു ഹോൾ വരുന്ന ഭാഗം ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഡ്സുകൾ കോർത്ത് കൊടുക്കാം. ഞാനിവിടെ വൈറ്റ് ബീഡാണ് കോർത്തെടുത്തിരിക്കുന്നത്. അത് അത് ഫുള്ളായിട്ട് കോർക്കാം കേട്ടോ. ഇത്ര എണ്ണം എന്നൊന്നുമില്ല, നമ്മൾക്ക് എത്ര ലെങ്ത് ഉണ്ടോ ആ ലെങ്ത് ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും മോഡലുകളൊന്നും നല്ലതല്ലെങ്കിലും നിങ്ങൾ കമൻറ്റിൽ പറയണം. നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് നിങ്ങൾക്കത് മനസ്സിലാവാത്തതോ അല്ലെങ്കിൽ ഭംഗിയില്ലാത്ത ഐറ്റംസോ കാണുന്നുണ്ടെങ്കിൽ അതൊരു ഉപകാരമല്ല ഉണ്ടായി പോവുള്ളേ. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. ഇതൊന്നും അത്ര നല്ല എന്താ പറയുക, നല്ല മോഡൽസ് ഒന്നുമല്ല, ഇതിപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞോളൂ, നമുക്ക് കുഴപ്പമില്ല. എങ്കിലേ നമുക്ക് പുതിയ പുതിയ മോഡലുകൾ മാറ്റിയൊക്കെ ചെയ്യണമെങ്കിൽ അറിയുള്ളൂ. അതായത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലല്ല. നമ്മൾ കൊടുക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണം, ഫ്രീ ആയിട്ടായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണം. ആ രീതിയിലുള്ള വീഡിയോസ് തന്നെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണമെങ്കിലേ നമുക്ക് അടുത്ത വീഡിയോസിലൊക്കെ അത് മാറ്റം വരുത്തി ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ഫുള്ള് ബീഡ് കോർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഫസ്റ്റിൽ ആ ഒരു ഹൂക്ക് പോലെ തന്നെ ലാസ്റ്റിലും ഹൂക്ക് ക്രിയേറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഹെഡ് പിന്ന് കോർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഹൂക്ക് ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, അതാണ് പിന്നെ വീണ്ടും എടുത്ത് പറയാഞ്ഞത്. ജസ്റ്റ് ഒന്ന് നമ്മൾ സൈഡിലേക്ക് ഒന്ന് വളച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു ഹൂക്ക് കിട്ടും. ഇനി നമ്മളിത് ഇതുപോലെയാണ് ഹെഡ് പിന്ന് സ്റ്റഡായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിലൊരു ബീഡ് കോർത്ത് കൊടുക്കണം. ഇതാ കണ്ടോ, ഇതുപോലെ ഹാങ് ചെയ്ത് കിടക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിന് മുമ്പായിട്ട് നമ്മൾ സൈഡ് റിങ്ങിലേക്ക് നമ്മുടെ ഗുങ്കുരൂസ് ഇട്ടിട്ട് സെൻറ്ററിലൊന്ന് കൊടുക്കണം, കുറച്ചും കൂടി ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സൈഡ് റിങ്ങിലേക്ക് ഒരു നാലോ അഞ്ചോ എത്ര എണ്ണം നിങ്ങളുടെ ഗുങ്കുരൂസിൻ്റെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇടാൻ പറ്റും കേട്ടോ. ഇത് കുറച്ച് വലുതായ കാരണം ഞാൻ നാലെണ്ണം ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ഒരു സെൻറ്റർ വരുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ഗുങ്കുരു കോർത്ത് പ്രസ്സാക്കി കൊടുക്കാം. അപ്പോൾ സെൻറ്ററിൽ ആ ഗുങ്കുരു ഒന്ന് ഹാങ് ചെയ്ത് കിടക്കുന്ന കൂടി ആകുമ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗി കിട്ടും, വെറുതെ പ്ലെയിനായിട്ട് ബീഡ്സ് മാത്രമല്ലാതെ. ഇനി ഇതിനൊരു സ്റ്റഡും കൂടി ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കമ്മലും റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ ഐ പിന്നും ഹെഡ് പിന്നൊക്കെ ഒരു ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിലുണ്ടാവും. അതൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ മോഡലുകളാണ്. ഞാൻ ജുംക്ക ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഐഡിയ ഒക്കെ കിട്ടിയപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇനി നമുക്ക് നമ്മുടെ സ്റ്റഡ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഹെഡ് പിന്നിലേക്ക് ഇതുപോലെ ആ ഒരു ബീഡ് തന്നെയാണ് കേട്ടോ ഞാൻ കോർത്ത് കൊടുക്കുന്നത്. വൈറ്റ് ബീഡ് കോർത്ത് കൊടുക്കുക, ജസ്റ്റ് ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കുക, എങ്കിലത് അവിടെ ഒട്ടിയിരിക്കുള്ളൂ, ഇല്ലെങ്കിൽ അത് ഊരിപ്പോലോ. അപ്പോൾ അത് അതൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഹാഫ് ബീഡ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടായാലും ചെയ്യാം. ഇനി ഇത് ഇത്രയേ ഉള്ളൂ കമ്മൽ. അപ്പോൾ ഈ നമ്മൾ ക്ലാസ് കഴിഞ്ഞാലും കമ്മലിൻ്റെയൊക്കെ വീഡിയോസ് നമുക്ക് കിട്ടുമ്പോൾ പുതിയ പുതിയ ഐഡിയ ഒക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഞാനത് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ് കഴിഞ്ഞാലും നമ്മൾ വീഡിയോസ് ഇടും, അപ്പോൾ അതൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. ഇനി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ എന്തായാലും ജുംക്കയുടെ തന്നെയായിട്ട് വരാം, വെറുതെ പറയണതല്ല കേട്ടോ. അടുത്തതിൽ എന്തായാലും നമുക്ക് ജുംക്കയായിട്ട് ഇയറിങ്സ് നിർത്തണം, എന്നിട്ട് വേണം ചെയിനിലേക്കും പാദസരത്തിലേക്കൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ രണ്ട് കമ്മലിൻ്റെയും ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് കമ്മൽ കണ്ടോ, നന്നായിട്ട് ഹാങ് ചെയ്ത് കിടക്കുന്ന മോഡലാണ്. അപ്പോൾ ഹാങ് ചെയ്ത് എടുക്കുന്ന മോഡലൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ രണ്ട് മോഡലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.